ഹരേ കൃഷ്ണ. ഇത് കലിയുഗമാണ്. സത്യത്തിനും ധർമ്മത്തിനും നന്മയ്ക്കും വിലയില്ലാത്ത അസന്തുഷ്ടമായ ജീവിത മാത്സര്യങ്ങളും ചതിയും വഞ്ചനയും നിറഞ്ഞ കലിയുടെ ആസുരിക താണ്ഡവകാലം. അണയുവാൻ പോകുന്ന തിരി ആളിക്കത്തും എന്ന് പറയുന്നത് പോലെ കലിയുഗ അന്ത്യത്തിൽ കലി ഒട്ടുമിക്കതും നശിപ്പിക്കും. പ്രകൃതിക്ക് പോലും കലിയാണ്, അതും മനുഷ്യനോട്. കലി പ്രകൃതിയെ പോലും ബാധിച്ചിരിക്കുന്നു. വരാൻ പോകുന്ന സത്യയുഗത്തിലേക്ക് വേണ്ടി നടക്കുന്ന ശുദ്ധീകരണമാണ് പ്രകൃതി പോലും നടത്തുന്നു. നമ്മെ ശുദ്ധീകരിക്കേണ്ടത് നാം തന്നെയാണ്. അസത്യത്തെ അധികനാൾ മൂടിവെക്കുവാൻ സാധിക്കുകയില്ല. തിന്മയും അധർമ്മവും സദാ വാഴുകയില്ല. മാത്സര്യം കൊണ്ട് ഒന്നും നേടില്ല. സത്യത്തിനു വേണ്ടി മത്സരിക്കുക. തിന്മയ്ക്കെതിരെ അധർമ്മത്തിനെതിരെ പോരാടിക്കൊണ്ടേയിരിക്കണം. സത്യവും ധർമ്മവും നന്മയും ഈശ്വരീയമാണ്.